വിശദമായി പരിശോധിക്കും, തെറ്റുകൾ തിരുത്തും. C P I M നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. എന്തൊക്കെയാണ് തെറ്റുകൾ? മാധ്യമങ്ങൾ പലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭരണവിരുദ്ധ വികാരമാണ് എന്നാണ്. എന്നാൽ സത്യത്തിൽ Kerala ത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ? അത് പറയേണ്ടത് ജനങ്ങളാണ്. എങ്കിലും ജനങ്ങളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, അത്ര വലിയ ഭരണവിരുദ്ധ വികാരം ഇല്ല. കാര്യമായ അഴിമതി സർക്കാരിൻ്റെ ഭാഗത്ത് നടന്നിട്ടില്ല. ക്ഷേമപ്രവർത്തനങ്ങളിൽ ഊന്നൽ കൊടുത്തിട്ടുണ്ട്. ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ, Kerala ഇതുവരെ കണ്ടിട്ടില്ലാത്ത വികസനമാണ് നടന്നത്. എല്ലാം ജനങ്ങൾക്ക് അറിയാം. പക്ഷേ എങ്കിലും തോറ്റു. എന്തുകൊണ്ട്? രണ്ട് കാരണങ്ങളാണ് ഏറ്റവും പ്രധാനമായും പ്രധാനപ്പെട്ട C P I M നേതാക്കൾ പറയുന്നത്. സ്വകാര്യ സംഭാഷണത്തിൽ അക്കാര്യങ്ങൾ അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കടത്ത് വിഷയം അത് പാർട്ടി കൈകാര്യം ചെയ്തതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് എസ് ഐ ടി അന്വേഷണം നടക്കുന്നു. പ്രധാനപ്പെട്ട രണ്ട് C P I M ഭാരവാഹികൾ, ഒരാൾ ജില്ലാ കമ്മിറ്റി അംഗമാണ്, മറ്റൊരാൾ C P I M അംഗമാണ്. ഇങ്ങനെ രണ്ടുപേർ ജയിലിൽ കിടക്കുകയാണ്. ഒരു നടപടിയും സ്വീകരിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ഉത്തരവാദിയായവരെ സംരക്ഷിക്കാൻ C P I M ശ്രമിക്കുന്നു എന്ന തോതിലുള്ള ചർച്ചകൾ Kerala ത്തിൽ സജീവമായി കൊണ്ടുവരുവാൻ കഴിഞ്ഞിരുന്നു congress ഇന്. അത് ജനങ്ങളിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. നടപടിയെടുത്തിരുന്നുവെങ്കിൽ സ്വാഭാവികമായും C P I എമ്മിന് പറയാമായിരുന്നു. എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നതിനെക്കുറിച്ച് C P I M നേതാക്കൾ പറയുന്ന കാരണമുണ്ട്. അന്വേഷണം പൂർത്തിയായില്ല, കുറ്റപത്രം സമർപ്പിച്ചില്ല, അതും കൂടി കണ്ടാൽ മാത്രമേ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുമ്പോൾ, വലിയ രാഷ്ട്രീയ പ്രശ്നമായി ഇക്കാര്യം മാറുമ്പോൾ നടപടിയെടുക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് വലിയ ആയുധമാക്കി മാറ്റാൻ BJP ക്കും congress ഇനും കഴിഞ്ഞിട്ടുണ്ട്. ശബരിമലയെ തകർക്കാൻ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കാൻ C P I M എല്ലാ ശ്രമവും നടത്തുന്നു എന്ന തോന്നൽ ജനങ്ങൾക്ക് ഇടയിലുണ്ടാക്കിയിട്ടുണ്ട്. വിശ്വാസികൾക്ക് അത് വലിയ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തിരിച്ചടി ഉണ്ട്. അത് തിരുത്താൻ C P I M എന്ത് ചെയ്യും? മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ സി പി I എമ്മോട് ചേർന്ന് നിൽക്കുന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം, മെല്ലെ മെല്ലെ സി പി I എമ്മിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ്. സി പി എം Kerala ത്തിലുണ്ടാകണം. ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നത് C P I M മാത്രമാണ്. ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ congress ഇനോടൊപ്പം നിൽക്കുന്ന ന്യൂനപക്ഷങ്ങൾ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന കാഴ്ച നാം കാണാറുണ്ട്. എന്നാൽ ഇന്ന് അതില്ല.
അവിടെ പ്രധാനപ്പെട്ട കാരണം വെള്ളാപ്പള്ളി നടേശനെ C P I M സംരക്ഷിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനുമായി വേദി പങ്കിടുക, വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിൽ കൊണ്ടുപോകുന്ന മുഖ്യമന്ത്രി, ഇതെല്ലാം ഇതെല്ലാം വലിയ ചർച്ചയാക്കി മാറ്റാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നം ഏറ്റെടുക്കാൻ congress തയ്യാറായില്ല എങ്കിലും മുസ്ലിം കേന്ദ്രങ്ങളിൽ മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകൾ നല്ല രീതിയിൽ ഇക്കാര്യം പ്രചരിപ്പിച്ചിരുന്നു. അത് തിരിച്ചടിയായി മാറിയിട്ടുമുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുന്നു, ബി ജെ പിയുമായി സഹകരിക്കുന്നു, ബി ജെ പിക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നു സി പി എം, ഒരു പാലം പണിതിട്ടുണ്ട് എന്ന രീതിയിലേക്ക് ചർച്ചകൾ വരുന്ന ഘട്ടത്തിലാണ് പി എം ശ്രീ വിവാദമാകുന്നത്. അതോടുകൂടി ഇന്നലെ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന തോന്നൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് തിരുത്തിയെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പക്ഷേ തിരുത്തിയേ തീരും. ഇതിന് എന്താണ് പോംവഴി? നേരത്തെ ശബരിമല വിഷയമുണ്ടാകുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടി നേരിട്ട ഘട്ടത്തിൽ അന്ന് സി പി എം എടുത്ത ഒരു തീരുമാനമുണ്ട്, ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങുക. സാധാരണ ഇലക്ഷൻ പ്രവർത്തന ഘട്ടത്തിൽ പാർട്ടി ഫണ്ട് പിരിക്കാൻ, അതല്ലെങ്കിൽ പാർട്ടിയുടെ മറ്റെന്തെങ്കിലും പരിപാടിക്ക് സ്ക്വാഡ് പ്രവർത്തനം നടത്താറുണ്ട്. അത് പ്രാദേശിക തലത്തിൽ മാത്രമാണ് നടക്കാറുള്ളത്. പ്രാദേശിക പ്രവർത്തകരാണ് അതിന് മുൻപന്തിയിൽ ഇറങ്ങാറുമുള്ളത്. അത് മാറണം. ജില്ലാ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി തന്നെ വീടുകളിൽ കയറണം. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങണം. ഗൃഹസന്ദർശന പരിപാടികൾ വ്യാപകമായി നടത്തണം. അത് ഈ മാസം തന്നെ, ജനുവരിക്ക് മുമ്പ് തന്നെ നടത്താൻ കഴിയണം എന്ന രീതിയിലേക്ക് സി പി എമ്മിൽ ചർച്ചകൾ വരുന്നുണ്ട്. വിപുലമായ രീതിയിൽ Kerala ത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് മുതൽ സി പി ഐ എമ്മിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന അനുഭാവി വരെ ഒന്നിച്ച് ഒരേ നിരയായി ഗൃഹസന്ദർശനം നടത്തുകയും ഓരോ വീടുകളിൽ ചെന്ന് അവരോട് സംവദിക്കുകയും ചെയ്യുക, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക, അങ്ങനെ നിലപാടിൽ മാറ്റം വരുത്തുക. അതിലേക്കാണ് സി പി ഐ എം പോകുന്നത്. അല്പം പ്രയാസമുള്ള കടുത്ത തീരുമാനം തന്നെയാണ് എങ്കിലും അത്തരമൊരു തീരുമാനത്തിലേക്ക് സി പി ഐ എം പോകും. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ തിരിച്ചടിയെ മറികടക്കാൻ അന്ന് സി പി ഐ എം പുറത്തെടുത്ത പ്രചാരണ രീതിയായിരുന്നു. അതിൻ്റെ ഫലം അന്ന് കണ്ടിരുന്നു. തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വൻ വിജയം, ചെറിയ വിജയമല്ല, വൻ വിജയം സമ്മാനിക്കുകയും തുടർഭരണത്തിലേക്ക് എൽ ഡി എഫിനെ എത്തിക്കുകയും ചെയ്തിരുന്നു അന്ന് ജനങ്ങൾ. അതേ രീതിയിൽ ജനങ്ങളോട് പോയി നേരിട്ട് സംവദിച്ച് സംസാരിച്ച് അവരുടെ പ്രശ്നം കേൾക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായിരിക്കും സി പി ഐ എമ്മിൻ്റെ അടുത്ത പരിപാടി. ജനങ്ങളോട് പറയുക, ജനങ്ങൾ പറയുന്നത് കേൾക്കുക, ജനങ്ങളോട് സംവദിക്കുക, തുറന്ന സമീപനം സ്വീകരിക്കുക. അത് തന്നെയാണ് സി പി എമ്മിന് മുന്നിലുള്ള ഏക വഴിയും. അതിലേക്ക് തന്നെയാണ് സി പി ഐ എം പോകുന്നത് എന്നാണ് മുതിർന്ന സി പി ഐ എം നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.